അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഗ്രാമ്പു കൃഷി എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. ഗ്രാമ്പു കൃഷി ചെയ്താൽ നല്ല വരുമാനമാണ്. നമുക്കൊരു കണ്ടത്തിൽ മൂന്നാം നാലും മരയെല്ലാം വെച്ച് പിടിപ്പിച്ചാൽ നല്ല വരുമാനമാണ്. ഇത് ഗ്രാമ്പുവാണ്. ഇത് കണ്ടങ്ങൾ, ഇത് നമ്മളിപ്പോൾ നല്ല ചാണകപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഇനം പിന്നെ വരുമാനം കിട്ടുന്ന ഒരു സാധനമാണ്. അപ്പോൾ നിങ്ങളും ഇതെന്ത് ചെയ്യുക, ഇതും കൃഷി ചെയ്യുക. കൃഷി ചെയ്യുക നമ്മൾ നാ വേനൽക്കാലം കുറച്ച് നന നനവുമെല്ലാം ചെയ്തിട്ട് എല്ലാ കൃഷിയും ചെയ്യുക. പത്ത് സെൻറ്റിലുണ്ടെങ്കിലെല്ലാം നമുക്ക് ഇങ്ങനത്തെ എല്ലാ കൃഷിയും ചെയ്താലും ഒക്കാണ്ടില്ല. കൃഷിയെല്ലാം ചെയ്താലാണ് നമുക്കൊക്കെ എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ഗ്രാമ്പൂ ചെയ്യുക, അതുപോലെ തന്നെ എല്ലാം ഏലം മറ്റ് പല ജാതി കൃഷിയും ചെയ്യുക. എന്നാൽ നമുക്കെല്ലാം വരുമാനം എടുക്കുക. ഇത് നമ്മളെന്ത് ചെയ്യുന്നതാണ്, ഇത് ഇന്ന് ഞാൻ ഇട്ടകത്ത് രണ്ടെണ്ണം ഇങ്ങനത്തെ കുഴിച്ചിടുന്നതാണ്. ഞാൻ കുറേ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ഇപ്പം നമ്മൾ രണ്ടെണ്ണം ഇത് പറമ്പിലേക്ക് മാറ്റുന്നതാണ്. ഇപ്പം അത് കണ്ടങ്ങൾ, ഇത് സഞ്ചി അങ്ങ് പൊളിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വളപ്പൊടി ഇട്ടിട്ട് രണ്ടെണ്ണം കൂടി ഞാൻ വെക്കട്ടെ ഒരു കണ്ടത്തിൽ. ഇത് വേനൽക്കാലം നനക്കുമെല്ലാം ചെയ്ത് ചാണകമൊക്കെ കലക്കി പാരമൊക്കെ ഇതും വെച്ചിട്ട് നമുക്ക് നേഴ്സറി നമുക്ക് ഇങ്ങനെ തന്നെ ഒരു ഓർഡർ ഉണ്ട്. മുട്ടപ്പായം ഇതിനകത്ത് ഒന്നൊരാൾ കൊണ്ടു കൊടുക്കും. ഇത് ചക്ക പി പിലാവ് ഒട്ട് ഒട്ട് ചക്ക പിലാവുണ്ട്. അതും രണ്ടെണ്ണം.